ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. മകന് അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പേരിട്ട നവനാസി ദമ്പതികൾക്ക് തടവുശിക്ഷ. തീവ്രവാദ വിരുദ്ധ നിയമപ്രകാരം നിരോധിക്കപ്പെട്ട സംഘടനയിലെ അംഗങ്ങളായ ദമ്പതിമാരെ ലണ്ടൻ പോലീസാണ് തടവിന് ശിക്ഷിച്ചത്. പിതാവ് ആദം തോമസിന് 6 വർഷത്തെ തടവും മാതാവ് പോർച്ചുഗീസ് സ്വദേശിനി ക്ലോഡിയ പട്ടഡാസിന് 5 വർഷം തടവുമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ജനാധിപത്യത്തിന് ഭീഷണിയാകുന്ന സംഘടനയിലെ അംഗങ്ങളാണിവരെന്നും ഇത്തരം സംഘടനകൾ ലോകം മുഴുവൻ നിരോധിക്കണമെന്നും കോടതി പറയുന്നു. മകന് അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പേരിട്ട ഇവരുടെ ചരിത്രം പരിശോധിച്ചപ്പോൾ വംശീയ വിദ്വേഷ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നവരാണിവർ എന്ന് കണ്ടെത്തിയതായും കോടതി വെളിപ്പെടുത്തി. ഗൂഢവും ഭീകരവുമായ ലക്ഷ്യങ്ങളുള്ള സംഘടനയാണ് ഇവരുടേതെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.